വേദിയിലുള്ള കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ സംസ്ഥാന സെക്രട്ടറി എം സലാഹുദ്ദീൻ മദനി, വയനാട് ജില്ലാ KNMൻ്റെ ആദരണീയരായ ഭാരവാഹികൾ, വേദിയിലും സദസ്സിലുമുള്ള ISMൻ്റെ സംസ്ഥാന ഭാരവാഹികൾ, MGMൻ്റെ സംസ്ഥാന ഭാരവാഹികൾ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, സർവശക്തനും കാരുണ്യവാനും ജഗന്നിയന്താവുമായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മിൽ ഓരോരുത്തരിലും വർഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വലിയ സന്തോഷത്തോടുകൂടെയാണ് അതിമഹത്തായ ഈ വെളിച്ചം സംഗമത്തിന് ഇവിടെ തുടക്കം കുറിക്കപ്പെട്ടിരിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ എന്ന ഗ്രന്ഥമാണ് കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് വിലാസമുണ്ടാക്കിയത്. എന്തിനാണ് 920കളിൽ നവോത്ഥാന പ്രസ്ഥാനം രൂപം കൊണ്ടത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് പരിശുദ്ധ ഖുർആൻ. മുജാഹിദ് പ്രസ്ഥാനത്തിന് നാട്ടിൽ നിർവഹിക്കാനുള്ള പ്രവർത്തനങ്ങൾ എന്താണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് പരിശുദ്ധ ഖുർആൻ. ജനങ്ങളെ എന്ത് ബോധവൽക്കരിക്കാനാണ് ഒരു സംഘടന ആഗ്രഹിക്കുന്നത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് പരിശുദ്ധ ഖുർആൻ. നാളെ മനുഷ്യ സമൂഹമൊന്നാകെ ഒരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുമ്പോൾ മുജാഹിദുകൾക്ക് പറയാനുള്ള പരിഹാരമെന്താണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് പരിശുദ്ധ ഖുർആൻ. മനുഷ്യർ ഈ ലോകത്ത് സന്തോഷത്തോടുകൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. മതമില്ലാതാകുമ്പോഴാണ് സന്തോഷമുണ്ടാവുക എന്നൊരു സന്ദേശം പ്രചരിപ്പിക്കാൻ നമ്മുടെ നാട്ടിൽ ആരൊക്കെയോ വലിയ അധ്വാനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. വിശ്വാസം ഇല്ലാതായാൽ, മതം ഇല്ലാതായാൽ, ദൈവബോധം ഇല്ലാതായാൽ മനുഷ്യർക്കിടയിൽ വലിയ സന്തോഷമുണ്ടാകുമെന്ന പ്രചാരണമാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്കും മൗഇളത്തും മിർ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൽ ലിൽ ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. നിങ്ങൾ ഈ ലോകത്ത് നിങ്ങൾ സന്തോഷിക്കുമെങ്കിൽ അത് പരിശുദ്ധ ഖുർആൻ കൊണ്ടാണ് സന്തോഷിക്കേണ്ടത് എന്നാണ് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുക. ഈ ലോകത്ത് ഏതെങ്കിലും ഒരാശയം നിങ്ങളുടെ മനസ്സിന് ആനന്ദം നൽകുമെങ്കിൽ അത് ഖുർആനിൽ നിന്നാണ് ഉണ്ടാവുക എന്നാണ് ഖുർആൻ സ്വയം അവകാശപ്പെടുക. പരിശുദ്ധ ഖുർആൻ കൊണ്ട് സന്തോഷിക്കുന്നവർ, ഞാൻ പരിശുദ്ധ ഖുർആൻ സ്വീകരിച്ചുവല്ലോ എന്നതിൽ സന്തോഷിക്കുന്നവർ, അഭിമാനിക്കുന്നവർ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. പരമ്പരാഗതമായി മുസ്ലിമായ ഉമ്മയുടെ മുസ്ലിമായ ഉപ്പയുടെ മകനായി പിറന്ന് മുസ്ലിം വീട്ടിൽ ജനിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി മുസ്ലിങ്ങളുടെ മദ്രസയിൽ പോയി ഖുർആൻ ഓതാൻ പഠിച്ച് അങ്ങനെ വളർന്നു വന്നപ്പോ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ എന്നെയും നിങ്ങളെയും എത്രത്തോളം സന്തോഷിപ്പിക്കുന്നുണ്ട് എന്നെനിക്കറിയില്ല. പക്ഷേ പരിശുദ്ധ ഖുർആൻ ആദ്യമായി കേട്ടപ്പോ എൻ്റെ കാതുകൾക്കകത്ത് ഖുർആനിന്റെ ആശയങ്ങൾ വന്ന് അലയൊലികൾ ഉണ്ടാക്കിയപ്പോ, എൻ്റെ മനസ്സിനകത്തേക്ക് ഖുർആനിന്റെ സൂക്തങ്ങൾ കടന്നു വന്നപ്പോ ഞാൻ വല്ലാതെ സന്തോഷിച്ചു പോയി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നവർ പരിശുദ്ധ ഖുർആനിന്റെ അവതരണ കാലഘട്ടം മുതൽ തന്നെ ഉണ്ടായി. അതിന്റെ ശത്രുക്കളുടെ കൂട്ടത്തിൽ പോലും ലാ തസ്മഊ ലിഹാദൽ ഖുർആൻ വൽഔ ഫീഹി ലഅല്ലകും തഅലിബൂൻ. നിങ്ങൾക്കറിയില്ലേ, വളരെ നന്നായി സുന്ദരമായി പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സ്വഹാബത്ത് ആ ഖുർആൻ പാരായണം കേൾക്കുന്നതിന് ആളുകൾ ഇങ്ങനെ അവരുടെ വീടിന്റെ ചുറ്റും ഒരുമിച്ച് കൂടിയപ്പോ പരിശുദ്ധ ഖുർആൻ കേൾക്കുന്നത് മക്കയിലെ മുശ്രിക്കുകളുടെ മനസ്സുകൾക്കകത്ത് കൊടുങ്കാറ്റുണ്ടാക്കുന്നു എന്ന് ഖുർആനിന്റെ ശത്രുവിന് ബോധ്യപ്പെട്ടപ്പോ അവർ 1400 കൊല്ലം മുമ്പ് നടത്തിയ ആഹ്വാനം പരിശുദ്ധ ഖുർആൻ എടുത്തുദ്ധരിക്കുകയാണ്. ലാ തസ്മഉ ലിഹാദൽ ഖുർആൻ, നിങ്ങളാരും മക്കയിലെ മുഹമ്മദിന്റെ ശത്രുവാരും മക്കയിലെ ഖുറൈശികളിൽപ്പെട്ട ഒരു മനുഷ്യനും മക്കയിലെ മുസ്ലിമല്ലാത്ത ഒരാളും പരിശുദ്ധ ഖുർആൻ കേൾക്കരുത്. നിങ്ങൾ ആരെങ്കിലും ഖുർആൻ കേൾക്കാൻ പോയാൽ ലാ തസ്മഉ ലിഹാദൽ ഖുർആൻ വൽഔ ഫീഹി, നിങ്ങൾ ഖുർആനിന്റെ പരിസരങ്ങളിൽ ബഹളമുണ്ടാക്കണം. പരിശുദ്ധ ഖുർആൻ ഓതുന്നിടത്ത്, പഠിക്കുന്നിടത്ത്, പാരായണം ചെയ്യുന്നിടത്ത്, അത് പ്രചരിപ്പിക്കപ്പെടുന്നിടത്ത് നിങ്ങൾ ബഹളമുണ്ടാക്കണം. ലഅല്ലക്കും തഅലിബൂൻ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഖുർആനിനെ അതിജീവിക്കാൻ കഴിയൂ എന്നത് 1400 കൊല്ലം മുമ്പ് മക്കയിലെ മുശ്രിക്കിന്റെ തലയിലുദിച്ച തന്ത്രമാണ് എന്നൊരു ബോധ്യം നമുക്കുണ്ടാകണം. ഇന്ന് ഖുർആനിന്റെ പരിസരങ്ങളിൽ ബഹളങ്ങളുണ്ട്. പരിശുദ്ധ ഖുർആനിന്റെ ചുറ്റുപാടും വലിയ ശബ്ദകോലാഹലങ്ങൾ നടത്തുന്നുണ്ട് ഖുർആനിന്റെ ശത്രുക്കൾ. അതിന്റെ കാരണം ഖുർആനിനെ അതിജീവിക്കാൻ കഴിയണമെങ്കിൽ ഖുർആനിന്റെ ശബ്ദം കേൾക്കാത്ത, വലിയ ശബ്ദങ്ങൾ ഖുർആനിന്റെ പരിസരങ്ങളിൽ ഉണ്ടാകണം. തീവ്രവാദം എന്ന് നിങ്ങൾ കേൾക്കുന്നില്ലേ നമ്മുടെ ലോകത്ത്? ഭീകരവാദം എന്ന് നിങ്ങൾ കേൾക്കാറില്ലേ നമ്മുടെ ലോകത്ത്? കൊല്ലും കൊലയും ആയുധവും യുദ്ധവും ശത്രുതയുമാണ് പരിശുദ്ധ ഖുർആനിൽ നിന്നുണ്ടായി വരുന്നത് എന്ന പ്രചാരണങ്ങൾ കേൾക്കാറില്ലേ നമ്മൾ ജീവിക്കുന്ന കാലത്ത്? അതിന്റെ കാരണം എന്താണ്? ലാ തസ്മഉ. 1400 കൊല്ലം മുമ്പ് മക്കയിലെ ഖുർആനിന്റെ ശത്രു പ്രയോഗിച്ച തന്ത്രങ്ങളുടെ തനിയാവർത്തനമാണ് നമ്മുടെ പരിസരങ്ങളിൽ ഞാനും നിങ്ങൾ കേൾക്കുന്നത്. ഖുർആൻ അത് സമാധാനം കെടുത്തുന്ന ഗ്രന്ഥമാണ് എന്ന് പറയുന്നത് ലാ തസ്മഉ, നിങ്ങളത് കേൾക്കരുത് എന്ന് മനുഷ്യരോട് പറയാനാണ്. പരിശുദ്ധ ഖുർആനിൽ നിന്നാണ് വർഗീയത ഉണ്ടാകുന്നത് എന്ന് പ്രചരിപ്പിക്കുന്നത് ലാ തസ്മഉ, നിങ്ങൾ ഖുർആൻ കേൾക്കരുത് എന്ന് ലോകത്തോട് പറയാനാണ്. ഖുർആൻ കേട്ടാൽ എന്താണ് സംഭവിക്കുക? പരിശുദ്ധ ഖുർആൻ കേട്ടാൽ നിങ്ങൾ ഖുർആനിന്റെ അനുയായിയായി മാറും. ഡച്ച് രാഷ്ട്രീയത്തിലെ വളരെ പ്രമുഖനായിരുന്നു ജോൺ വാർ ക്ലവേരൻ എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ. അദ്ദേഹം ഇസ്ലാമിന്റെ വലിയ വിരോധിയും വിമർശകനും പരിശുദ്ധ ഖുർആനിന്റെ ശത്രുവുമായിരുന്നു. ഒരുപാട് പ്രചാരണങ്ങൾ ഇസ്ലാമിനെതിരെ അദ്ദേഹം നിർവഹിച്ചു. അദ്ദേഹം സത്യസന്ധമായി പരിശുദ്ധ ഖുർആനിനെതിരെ ഒരു ഗ്രന്ഥം എഴുതുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോയി. ആ ഗ്രന്ഥമെഴുതി പകുതിയാകുമ്പോ അദ്ദേഹത്തിന് തോന്നി ഒന്നുകൂടെ ഓതന്റിക്കായി ഇസ്ലാമിനെ വിമർശിക്കണമെന്ന്. അങ്ങനെയാണ് അദ്ദേഹം പരിശുദ്ധ ഖുർആൻ വായിച്ചത്. ഇസ്ലാമിന്റെ ശത്രു, ഇസ്ലാമിനെതിരെ ഗ്രന്ഥമെഴുതുന്നയാൾ. അദ്ദേഹം പരിശുദ്ധ ഖുർആൻ തുറന്ന് ഖുർആൻ വായിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ അദ്ദേഹം വായിക്കുന്നത് വളരെ ആധികാരികമായി ഇസ്ലാമിനെ വിമർശിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടെയാണ്. പക്ഷെ ചരിത്രത്തിൽ നമ്മൾ കാണുക, ജോൺ എന്ന് പറയുന്ന ഡച്ച് രാഷ്ട്രീയക്കാരൻ അദ്ദേഹം ഖുർആനിന്റെ അനുയായിയായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് ഓരോരുത്തർക്കും കാണാൻ കഴിയുക. പരിശുദ്ധ ഖുർആൻ ആര് വായിച്ചാലും, ഖുർആൻ ആര് കേട്ടാലും, പരിശുദ്ധ ഖുർആൻ ആര് പഠിച്ചാലും അവരെ സ്വാധീനിക്കാൻ മാത്രമുള്ള കരുത്തുള്ള ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. കോതമംഗലത്തുള്ള 70 വയസ്സുള്ള ഒരു ഉപ്പയെ പരിചയപ്പെട്ടു. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വന്നത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ആരുടെയും പ്രസംഗം കേട്ട് മുജാഹിദായ ഒരാളല്ല. ഒരാളും സ്ക്വാഡ് വർക്ക് നടത്തിയിട്ട് എന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. എൻ്റെ മകൻ അറബി മുൻഷിയാണ്. അവൻ മുജാഹിദുകളുടെ സമ്മേളനത്തിന് പോയപ്പോ മുഹമ്മദ് അമാനി മൗലവിയുടെ 4 വോള്യം പരിഭാഷ കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ അലമാരയിൽ വെച്ചു. ഞാനതെടുത്ത് വായിച്ചു. രണ്ടാമത്തെ വോള്യം പരിഭാഷ വായിച്ചു തീരുമ്പോഴേക്ക് ഞാൻ മുജാഹിദായിരുന്നു എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുകയാണ്. മുസ്ലിമാകാനും മുജാഹിദാകാനും വിശ്വാസം ശുദ്ധീകരിക്കപ്പെടാനും ഒരു മനുഷ്യന്റെ മനസ്സിൽ മാറ്റങ്ങളുടെ കൊടുങ്കാറ്റുയർത്താനും കെൽപ്പുള്ള ഒരു ഗ്രന്ഥത്തെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് ഈ രാജ്യത്ത്, ഈ നാട്ടിൽ മുസ്ലിങ്ങൾ ഞാനും നിങ്ങളും ജീവിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൽ കഴിഞ്ഞ 3 ദിവസമായി കഴിഞ്ഞ 3 ദിവസമായി മലയാളത്തിൽ ഏറ്റവും അധികം വൃത്തികേടുകൾ സംസാരിക്കുന്ന ഒരു മനുഷ്യൻ ചോദിച്ചൊരു ചോദ്യം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ 3 ദിവസമായി കേരളത്തിലെ മലയാളത്തിലെ സോഷ്യൽ മീഡിയയിൽ അതിങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് കടന്നു വരുന്നുണ്ട്. ആ മനുഷ്യന്റെ ഒരു വലിയ ചോദ്യം, പരിശുദ്ധ ഖുർആനിൽ നിന്ന് മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന, നന്മ പറയുന്ന, ലോകത്തെ മനുഷ്യർക്ക് ഗുണം ചെയ്യുന്ന ഒരു വാക്ക് പറയാൻ, ഖുർആനിൽ നിന്ന് മനുഷ്യർക്ക് ഉപകാരമുള്ള ഒരു വാക്കുദ്ധരിക്കാൻ, ഒരു വചനം ഉദ്ധരിക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിയുമോ? എങ്കിൽ നിങ്ങളൊന്ന് ഉദ്ധരിക്ക് എന്ന് അദ്ദേഹം തന്റെ മുമ്പിലുള്ളവരോട് ഒരു വെല്ലുവിളിയോടെ പറയുന്നുണ്ട്. നമസ്കരിക്കുകയാണ് അദ്ദേഹത്തിന്റെ അജ്ഞതയുടെ മുമ്പിൽ, നമസ്കരിക്കുകയാണ് അദ്ദേഹത്തിന്റെ വിഡ്ഢിത്തത്തിന്റെ മുമ്പിൽ, നമസ്കരിക്കുകയാണ് അദ്ദേഹത്തിന്റെ അവിവേകത്തിന്റെ മുമ്പിൽ. താങ്കളെ കൊണ്ട് കഴിയുമെങ്കിൽ കണ്ണടക്കുന്നതിന് മുമ്പ്, ശരീരത്തിൽ നിന്ന് ജീവൻ നഷ്ടപ്പെടുന്നതിന് മുമ്പ്, അവസാനത്തെ ശ്വാസവും നിലക്കുന്നതിന് മുമ്പ് താങ്കൾക്കറിയുന്നത് ഭാഷ മലയാളമാണെങ്കിൽ, അറബിയാണെങ്കിൽ, ഇംഗ്ലീഷാണെങ്കിൽ, കന്നഡയാണെങ്കിൽ, തമിഴാണെങ്കിൽ, തെലുങ്കാണെങ്കിൽ, ഏത് ഭാഷയാണോ താങ്കൾക്ക് വായിച്ചാൽ മനസ്സിലാക്കുക, ആ ഭാഷയിലുള്ള പരിശുദ്ധ ഖുർആനിന്റെ പരിഭാഷയിൽ നിന്ന് ഏതെങ്കിലും ഒരു അധ്യായത്തിന്റെ, ഏതെങ്കിലും ഒരു സൂക്തത്തിന്റെ, ഒരു വചനത്തിന്റെ, ഒരു പദത്തിന്റെ അർത്ഥമെടുത്തൊന്ന് വായിക്കാനുള്ള സത്യസന്ധത താങ്കൾക്കുണ്ടാകണം എന്നത് കേരളത്തിലെ മലയാളി മുസ്ലിങ്ങളുടെ ഒരു അഭ്യർത്ഥനയാണ് എന്ന് മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു വലിയ ദൗത്യ നിർവഹണമാണ് വെളിച്ചം പദ്ധതിയിലൂടെ നിർവഹിക്കുന്നത്. നേരത്തെ ഇവിടെ വെളിച്ചം കൺവീനർ ISMന്റെ സംസ്ഥാന ട്രഷറർ KMA Azeez സൂചിപ്പിക്കുകയുണ്ടായി. പ്രബോധന പ്രവർത്തന രംഗത്ത് മുസ്ലിം സമുദായത്തിലുള്ള മുഴുവൻ വിഭാഗങ്ങളിലേക്കും സമുദായത്തിന് പുറത്ത് മുഴുവൻ മനുഷ്യരിലേക്കും ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ, ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങളുമായി നമുക്ക് കയറി ചെല്ലാനുള്ള ഒരു വലിയ സംവിധാനമാണ് ISMന്റെ വെളിച്ചം പദ്ധതി എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരുമിച്ച് കൂടിയ ആയിരക്കണക്കിന് ആളുകൾ പരിചയമുള്ള ഒരു പുതിയ സുഹൃത്ത് അടുത്ത വെളിച്ചം പദ്ധതിയുടെ ഭാഗമാകണം. അത് മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ഭൗതികവാദിയോ ആരോ ആകട്ടെ, നമ്മൾ ആയിരക്കണക്കിന് ആളുകൾ എൻ്റെ പരിചയത്തിലുള്ള ഒരു സുഹൃത്തു കൂടി അടുത്ത വെളിച്ചം പദ്ധതിയിൽ അംഗമാകണം എന്ന് തീരുമാനിക്കുമ്പോൾ 2 കൊല്ലമോ 4 കൊല്ലമോ 10 കൊല്ലമോ കഴിയുമ്പോൾ കേരളത്തിലെ മുഴുവൻ ആളുകളും വെളിച്ചം പദ്ധതിയുടെ ഭാഗമായി പരിശുദ്ധ ഖുർആൻ വായിക്കുക എന്ന നമ്മുടെ ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയുമെന്നാണ് ISM പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് മുഴുവൻ ആളുകളും, ഈ സദസ്സിലുള്ള മുഴുവൻ സഹോദരന്മാരും സഹോദരികളും ISMന്റെ വെളിച്ചം പദ്ധതിയുടെ കൂടെ ഉണ്ടാകണം. നിങ്ങൾ ആ പുസ്തകം വാങ്ങി നിങ്ങളതൊന്ന് വായിച്ച് നിങ്ങൾ ഈ പരീക്ഷയിൽ പങ്കെടുക്കുക എന്ന കേവല പ്രവർത്തനത്തെക്കുറിച്ചല്ല, നിങ്ങളുടെ ബന്ധത്തിൽ, നിങ്ങളുടെ പരിചയത്തിൽ നിങ്ങൾക്ക് സംസാരിച്ച് സ്വാധീനിക്കാവുന്ന ഒരു വ്യക്തിയിലേക്ക് വെളിച്ചത്തിന്റെ ഒരു പുസ്തകം എത്തിച്ചു കൊടുത്ത്, വെളിച്ചം പദ്ധതി എന്ന് പറയുന്നത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മുഴുവൻ മലയാളിക്കും ഖുർആൻ വായിക്കാനുള്ള ഒരു വലിയ അവസരമാക്കി മാറ്റാൻ ISM പരിശ്രമിക്കുമ്പോൾ കൂടെ ഉണ്ടാകണേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.